ഇതാണ് അൽഖാത്തിമിലെ മട്ടൺ കബ്സ. ഖത്തറിൽ ഏറ്റവും ടേസ്റ്റുള്ള മട്ടൺ കബ്സ ഇതാണ്. 40 റിയാലാണ് ഇവിടെ വില. അതായത് നാട്ടിൽ ഏകദേശം ഒരു 1000 രൂപ വരും. പക്ഷെ ഒരു ഒന്നൊന്നര ഐറ്റമാണ്. ഒരെണ്ണം വാങ്ങിയാൽ രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും. പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഒരെണ്ണം ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു പോകും. അത്രക്കും കിടു ടേസ്റ്റാണ്. ഓർഡർ ചെയ്താൽ നല്ല ചൂടോടെ തന്നെ സംഭവം കിട്ടും കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ്. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല കുഴഞ്ഞ റൈസാണ്. കഴിച്ചു തീരുന്നത് അറിയേയില്ല. മട്ടനാണെങ്കിൽ ചെറിയ ചള്ള് മട്ടൻ, നല്ല സോഫ്റ്റ്. അതിങ്ങനെ അതിൽ മട്ടൺ ഇങ്ങനെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, കറക്റ്റ് നല്ല വെന്തിട്ടുള്ള മട്ടനാണ് കേട്ടോ. ആ മട്ടനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിലോട്ട് വെച്ചിട്ട് പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ടൊമാറ്റോ ചട്നി ഉണ്ട്, അതും കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. റൈസാണെങ്കിലും മട്ടനാണെങ്കിലും രണ്ടും കിടിലൻ ടേസ്റ്റ്. പിന്നെ അറബിക് ഫുഡ് ആയതുകൊണ്ട് തന്നെ അധികം സ്പൈസസ് ഒന്നുമില്ല. പക്ഷേ ടേസ്റ്റ് ആണെങ്കിലും ഒരു കുറവുമില്ല. ശരിക്കും ആ മട്ടൻ്റെ ഫ്ലേവറൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട്. ആ ടൊമാറ്റോ ചട്നി ചോറിലിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ ചെറിയ പുളിയും പിന്നെ ആ ചോറും പിന്നെ ആ മട്ടനൊക്കെ കൂടി തന്നെ കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ വേറെ ലെവൽ ഐറ്റം കേട്ടോ. ഖത്തറിലുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടാവും. കാരണം അത്രക്കും ഫേമസ് ഷോപ്പാണ്. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മട്ടനാണ്. പിന്നെ റൈസ് ആണെങ്കിൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ടൈപ്പാണ്. അത്രക്കും നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്ലേവറുണ്ട് കഴിക്കാനായിട്ട്. ആ റൈസിൻ്റെ ഫ്ലേവറും ടൊമാറ്റോ ചട്നിയും എല്ലാം കൂടി പൊളിയാണ്. പിന്നെ മട്ടനൊരു 2-3 പീസ് ഉണ്ടാവും. ക്വാണ്ടിറ്റി വൈസ് ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും എല്ലാം അടിപൊളി പെർഫെക്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.